Hi friends, A R ഇൻഫോൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിൽക്കുന്നത് കണ്ണൂർ ഡിസ്ട്രിക്റ്റിലാണ്. കണ്ണൂർ ഡിസ്ട്രിക്റ്റിൽ തലശ്ശേരിക്കടുത്ത് അല്ലേ, പാപ്പിനിശ്ശേരി അല്ലേ.
പാപ്പിനിശ്ശേരി.
അപ്പോൾ ഗോപിനാഥൻ നായർ സാറിൻ്റെ വീട്ടിലാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ചെയ്തേക്കുന്ന സിസ്റ്റം എന്ന് പറഞ്ഞാൽ ഒരു സിമ്പിളായിട്ടുള്ളൊരു സിസ്റ്റമാണ്, ഒരു one kw സിസ്റ്റമാണ്. കറക്റ്റ് എന്താ പറയുക സാറേ പറയുന്നത്?
അരോളി അരോളി
സ്ഥലപ്പേര് അരോളി അല്ലേ? ആ, അരോളി പാപ്പിനിശ്ശേരിക്ക് അടുത്ത്, നമ്മുടെ പറശ്ശിനിക്കടവ് അമ്പലത്തിലേക്ക് അടുത്ത് ഏകദേശം ഒരു നാല് കിലോമീറ്റർ ഡിസ്റ്റൻസ് ഉള്ളൂ.
അരോളി.
അതിനടുത്ത് ഒരു അരോളി എന്ന് പറഞ്ഞ സ്ഥലത്ത് അല്ലേ, ഒരു വൺ കിലോ വാട്ട് സിസ്റ്റം.
അതെ.
ഏറ്റവും സിമ്പിളായിട്ട് നമ്മൾ ചെയ്യുന്ന ഒരു one kw system ആണ്. അത് വാരിയുടെ ബൈഫേഷ്യൽ പാനലാണ്, ഹാഫ് കട്ട് മോണോപ്രക്കിൻ്റെ ബൈഫേഷ്യൽ പാനലാണ്. അപ്പോൾ അത്യാവശ്യം ഹൈറ്റിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്, കാരണം ഇതിന് ഷെയ്ഡുകളോ കാര്യങ്ങളോ വരാതിരിക്കാൻ വേണ്ടി ആ രീതിക്കാണ് ഇതിൻ്റെ സ്ട്രക്ചറിങ് നമ്മൾ ചെയ്തേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിന് നമ്മൾ ലൈറ്റ്നിങ് അറസ്റ്റൊക്കെ കൊടുത്തിട്ടുണ്ട്, അതും അത്യാവശ്യം ഹൈറ്റിൽ. ഇപ്പോൾ വീടിനേക്കാളും മുകളിൽ ഈ അറസ്റ്റ് നമുക്ക് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഒരു സറൗണ്ടിങ് നമുക്കൊരു അതിൻ്റെ പ്രൊട്ടക്ഷൻ കൂടി നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് പാനൽ കംപ്ലീറ്റ് ഒന്ന് വിഷ്വൽ ചെയ്തു. ഇത് വാരി ബൈഫേഷ്യലാണ്, അഞ്ഞൂറ്റി നാൽപ്പത്തഞ്ച് വാട്ട്സ് കേട്ടോ. ഹാഫ് കട്ട് മോണോപ്പറക്കിൻ്റെ അഞ്ഞൂറ്റി നാൽപ്പത്തഞ്ചാണ്, ബൈഫേഷ്യലാണ്. ഒരു എട്ട് ഡിഗ്രി ആംഗിളിൽ നമ്മളിതിൻ്റെ സ്ലോപ്പ് സെറ്റ് ചെയ്തിട്ട് ആ ലെവലിലാണ് ചെയ്തേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് താഴത്തെ നമ്മൾ വാട്ടർ ഹീറ്ററൊക്കെ വെച്ചിരുന്നില്ലേ, ഇത് ഒരുപാടായോ വാട്ടർ ഹീറ്ററും സോളാറിൻ്റെ വി ഗാർഡിൻ്റെ അല്ലേ? നൂറ്റമ്പത് ലിറ്ററിൽ നൂറ്റമ്പത് അല്ലേ?
ആ
എന്തായാലും ഇനി നിങ്ങൾക്ക് ഒരു രണ്ട് രണ്ടര യൂണിറ്റ് നമുക്ക് ഇതിലൂടെ സേവ് ചെയ്യാൻ കഴിയും ഈ ഒരു സിസ്റ്റത്തിലൂടെ കേട്ടോ. ഇതിൻ്റെ മുകളിൽ നിന്ന് നിങ്ങൾക്ക് വാഷ് ചെയ്യൽ ചിലപ്പോൾ ബുദ്ധിമുട്ടായിരിക്കും അല്ലേ?
ആ
കുറച്ചും കൂടി നമുക്ക് അവിടെ ഒരു ലാഡർ വെച്ചിട്ട് കയറി നിന്നിട്ടോ അല്ലെങ്കിൽ ഒരു ചെയർ വെച്ചിട്ടൊക്കെ കയറി നിന്നിട്ട് നമുക്കൊരു മോപ്പ് ഉപയോഗിച്ച് ക്ലീൻ ചെയ്യാം കേട്ടോ.
ആ വൈപ്പർ ടൈപ്പ്.
ഇപ്പോൾ ഈ സമയത്ത് പ്രൊഡക്ഷനൊക്കെ ഒന്നും ഉണ്ടാവില്ല, കാരണം സമയം ആറ് മണിയായിട്ടുണ്ട്, വർക്ക് കംപ്ലീറ്റ് ആയപ്പോൾ ആറ് മണിയായിട്ടുണ്ട്. അപ്പോൾ ഇനി എന്തായാലും നമുക്ക് നാളെ നമുക്ക് ഇതിൻ്റെ പ്രൊഡക്ഷനും കാര്യങ്ങളൊക്കെ നോക്കാം. നമുക്ക് സാറിനോട് ചോദിക്കാം, നമുക്ക് സോളാർ ചെയ്യാനുണ്ടായ പ്രചോദനമൊക്കെ എന്താണെന്നുള്ള കാര്യമല്ലേ സാറിന്ന് പരിചയപ്പെടാം നമുക്ക്. സാറ് വ്യക്തമായിട്ടൊന്ന് പറഞ്ഞോളൂ സോളാറിലേക്ക് മാറാനുള്ള കാര്യങ്ങളൊക്കെ.
ആ അല്ല, മാറാനല്ല, പവർ കട്ടുള്ള സമയത്ത് നമുക്ക് ഉപയോഗിക്കണം കറണ്ട്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്ത. ഇനി മറ്റ് വേറെ ഉദ്ദേശമൊന്നുമില്ല, വലിയ സേവിങ്സ് ഒന്നും ഉണ്ടാവില്ല എന്നാലും.
അല്ല, സേവിങ്സ് അല്ല, നമുക്ക് ബാറ്ററിയുടെ ഒരു ചാർജിങ് അതെന്തായാലും കെ എസ് ഇ ബി ഇപ്പൊ എത്ര ബില്ല് നല്ല കൂടുതലുണ്ട് പറഞ്ഞല്ലേ?
ആ അതെ അതെ. ആ അതെ അതെ അതെ. ആ കുറച്ച് ബില്ല് കൂടി കൂടി വരുന്നു. ആ ഇൻവെർട്ടർ എൻ്റെ ഉണ്ടായിരുന്നത് ചീത്തയായിരിക്കുമായിരിക്കും.
അല്ല, അതാ ബാറ്ററി വീക്കാണ്.
അത് ബാറ്ററി വീക്കാ.
ഇൻവെർട്ടറും ഇൻവെർട്ടർ പഴയ സ്ക്വയർ വേവ് ടൈപ്പ് ചെറിയ ഒരു അറുന്നൂറ് വി എല്ലൊക്കെ വർക്ക് ചെയ്യുന്ന ഇൻവെർട്ടർ അല്ലേ?
ആ ആ അപ്പോൾ അത് ഇൻവ ബാറ്ററീൻ്റെ പ്രോബ്ലം കൂടിയായിരുന്നു. അപ്പോൾ മൊത്തത്തിൽ അതങ്ങ് മാറ്റി നോക്കാം നമുക്ക് ഇനി എന്താണെന്നുള്ളത്.
അതെ, അല്ല ഒരു അഞ്ച് വർഷത്തിലധികം പഴക്കല്ലേ ബാറ്ററിക്ക്? അഞ്ചല്ല, അത് കൂടുതൽ കാണും.
ആ അഞ്ച് വർഷമായിട്ടുണ്ടാവും.
അല്ല, നമ്മളെ ബാറ്ററി ഫൈവ് ഇയർ റീപ്ലേസ്മെന്റ് ആണ്, ഓൺ സൈറ്റ് വാറണ്ടി കിട്ടും.
ഓക്കെ,
ഇൻവെർട്ടറും ബാറ്ററിയും എല്ലാം ഓൺ സൈറ്റ് വാറണ്ടി കിട്ടുന്നതാണ്. പിന്നെ ആ അല്ല, നമുക്ക് എന്തായാലും നിങ്ങളെ സംബന്ധിച്ചൊരു ടു ഹൺഡ്രഡ് എ സി ബാറ്ററിന് അത്യാവശ്യം ബാക്കപ്പ് ഉണ്ടാവും.
നോക്കാം നമുക്ക് വേണമെങ്കിൽ. പിന്നെ അഡീഷണൽ നമുക്ക്. ആ
ഒരു ഡേ ടൈമിൽ പിന്നെ കംപ്ലീറ്റ്ലി ഇതിലാണ് വർക്ക് ചെയ്യുക.
കംപ്ലീറ്റ്. ആ
അപ്പോൾ നൈറ്റിലേക്ക് നമുക്ക് ബാക്കപ്പ് കറണ്ടിൽ ഉപയോഗിക്കുന്ന പോലെ കാണത്തില്ല.
അതെ
അങ്ങനെ ഇതുകൂടി ഉണ്ട് ഈ സോളാർ സിസ്റ്റത്തിൽ. കാരണം പകൽ മുഴുവൻ ബാറ്ററിയിൽ നിന്ന് ഡിസ്ചാർജ് ആവുന്നുണ്ട്.
അതെ.
അതായത് സോളാറിൻ്റെ പ്രൊഡക്ഷൻ കുറവുള്ള സമയത്ത് നമുക്ക് ബാറ്ററിയിൽ നിന്ന് ഔട്ട്പുട്ട് തന്നെ കിട്ടുന്നുണ്ട്.
രാത്രി പവർ പോയാൽ നമുക്ക് ഉപയോഗിക്കാൻ അത്രയും ഉണ്ടാവില്ല.
പവർ പോയാൽ നമുക്കൊരു ഫോർട്ടി പെർസെൻറ്റേജ് ബാക്കപ്പ് അതിലുണ്ടാവും, അത് നമുക്ക് കിട്ടും.
ആ അത് റിസർവായിട്ട് വെക്കുന്നു തോന്നുന്നു
പക്ഷേ അത് റിസർവ് ആയിട്ട് വെക്കല് I M P P T അതിന് കട്ട് ഓഫ് ചെയ്തു. അതാ ഞാൻ ചോദിച്ചത്, കൂടുതൽ കറണ്ട് പോകുന്ന ഏരിയ ആണെങ്കിൽ കൂടുതൽ സമയം പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് ബാക്കപ്പ് ഇല്ലാത്തൊരു പ്രശ്നം വരുന്നതാണ് കേട്ടോ.
ഇല്ല, അങ്ങനെയില്ല, അങ്ങനെയൊന്നും ഇല്ല, അങ്ങനെ പോകുന്നില്ല.
ഇതിപ്പോൾ സിംഗിൾ പാനലാണ്, വാരിയാണ്, വാരി കമ്പനിയുടെ ഹാഫ് കട്ട് മോണോപർക്ക് വിത്ത് ബൈഫേഷ്യലാണ്. അതായത് ബോട്ടം സൈഡിൽ നിന്ന് കൂടി നമുക്ക് ഇത് വാറണ്ടി ഇരുപത്തഞ്ച് വർഷം വാറണ്ടി വരുന്ന പാനൽസാണ്.
ഇതിന്റെ വാറണ്ടി ഇല്ലേ?
ഇതെല്ലാം ഓൺലൈൻ വാറണ്ടി ആയിരുന്നു. ഒരു ഫൈവ് ഇയർ അല്ല ടെൻ ഇയർ നമുക്ക് റീപ്ലേസ്മെന്റ് വാറണ്ടി ഉണ്ട് പാനലിന്, എന്തെങ്കിലും ഇഷ്യൂസ് ഒക്കെ ഉണ്ടെങ്കിൽ കേട്ടോ. ഇത് നല്ല ഹൈറ്റ് ഉണ്ട്, നമുക്ക് ഇതിനകത്ത് താഴെ കൂടി നമുക്ക് നടന്നു പോവാം.
ഓക്കെ.
ഏഹ് കാരണം ഒരുപാട് താഴേക്ക് നമുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഷെയ്ഡുകളും മറ്റു കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ അതൊക്കെ നമുക്ക് ഒഴിവാക്കാൻ വേണ്ടിയാണ് ഈ രീതിക്ക് നമ്മൾ സ്ട്രക്ചർ നല്ല സ്ട്രോങ് ആയിട്ട് സ്ട്രക്ചർ ചെയ്യുന്നത്. ഓക്കെ അല്ലേ?
ആ
കാരണം നമുക്ക് രണ്ട് കാലുകൾ അവിടെ സപ്പോർട്ട് ചെയ്ത് കൊടുത്ത്, അതുപോലെ ആ നാല് കാല് കൊടുത്ത് നമുക്ക് രണ്ട് കാല് നിർത്തുന്നവരുണ്ട് വെറുതെ അങ്ങനെയൊക്കെ.
ഉം. ഞാൻ നാല് കാലം. ഉം. അതെ അതെ. ആ
ഏഹ് അപ്പോൾ നമ്മളത് അത്യാവശ്യം നല്ല ക്വാളിറ്റി തന്നെ ചെയ്തിട്ടുണ്ട് സ്ട്രക്ചറിങ്.
ആ
അതുപോലെ കേബിൾസ് നമ്മൾ രണ്ട് സൈഡിൽ ഇതുവരെ പൈപ്പ് അടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. കംപ്ലീറ്റ്. പിന്നെ ഇതിലങ്ങ് നേരെ താഴേക്ക് ഏകദേശം ഇരുപത് മീറ്ററിലധികം കേബിൾ നമുക്ക് വന്നിട്ടുണ്ട്.
കേബിൾ ഉം.
ട്വൻറ്റി മീറ്ററിലധികം കേബിൾസ് നമുക്ക് വന്നിട്ടുണ്ട്. ബില്ല് എത്ര? രണ്ടായിരോ
രണ്ട് മൂവായിരമൊക്കെ വരും.
മൂവായിരം. എ സി ഒക്കെ ഉപയോഗം വരുമ്പോൾ അല്ലേ?
ആ ആ അന്നേരം വരും.
അല്ല, നമുക്ക് താരിഫ് കുറയ്ക്കാൻ ഈ ഒരു സിസ്റ്റത്തിലൂടെ മെയിൻലി അതാണ് നമ്മളെ മെയിൻ.
അതാണ് ആ മെയിൻ കാര്യം. ആ അതാ അതെ.
നമ്മളെ ഈ കെ എസ് ഇ ബിയുടെ ഒരു പരിപാടി അങ്ങനെയാണല്ലോ. കാരണം നൂറ് യൂണിറ്റ് വരെ എത്ര, അതിനുശേഷം കൂടുന്ന ആ ഒരു സിസ്റ്റം നമുക്ക് ഒഴിവാക്കാൻ കഴിയും.
ആ അതെ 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 അതെ. അതിന് ശേഷം കൂടി കൂടി ഇങ്ങനെ വരും. ഉം.
അപ്പോൾ നമ്മൾ താരിഫിൽ നമുക്ക് കുറച്ച് മാറ്റം വരുത്താം, ആ രീതിക്കാണ് ചെയ്തത്.
മാറ്റം വരുത്താം.
നമ്മൾ ലൈറ്റ്നിങ് അറസ്റ്റ് ഒന്ന് വിഷ്വൽ ചെയ്യും. അൾട്ടി സ്പൈക്ക് ആണ്. ഒരു എട്ട് മീറ്റർ സറൗണ്ടിങ് നമുക്ക് കിട്ടുന്ന ഒരു അറസ്റ്റാണ് കേട്ടോ.
അതെ. ആ ആ
അത്യാവശ്യം ഹൈറ്റിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. എന്തായാലും വീടിൻ്റെ ടോപ്പിലേക്ക് നിന്നിട്ടുണ്ടല്ലോ. ഇവിടെ അടുത്ത് വേറെ ഇൻവെർട്ടർ അതുപോലെ ബാറ്ററി കാര്യങ്ങളൊക്കെ ഇവിടെയാണ് സെറ്റ് ചെയ്തത്. കാരണം കുറച്ച് കൺജസ്റ്റഡ് ആണ് ഏരിയ. പക്ഷേ അത് ഇവിടുന്ന് ചേഞ്ച് ചെയ്താണ് ഏറ്റവും നല്ലത്. പക്ഷേ നമുക്ക് വേറെ ഓപ്ഷൻ ഇല്ലാത്തതുകൊണ്ട് ഈ ഭാഗത്ത് നമ്മൾ ചെയ്തതാണ്. കാരണം വെച്ചാൽ ഇത് നമ്മുടെ ഫ്രണ്ടേജ് ആയതുകൊണ്ടേ നിലവിൽ ഇൻവെർട്ടറും ബാറ്ററി ഇവിടെ ഉണ്ടായിരുന്നല്ലോ.
ഉം.
ആ ഇൻവെർട്ടറും ബാറ്ററി ചെറിയ ബാറ്ററി ആയിരുന്നു അല്ലേ? എത്ര? നൂറ് ഏശോ? നൂറ് ഏശിന്റെ ബാറ്ററി, അതും ബെഡ് ടൈപ്പ് ബെഡ് ടൈപ്പ് അല്ലേ?
ആ ഉം.
ഇതിപ്പോ എന്താ ടവർ ബാറ്ററിയാണ്, ഹൈറ്റ് കൂടിയ ബാറ്ററിയാണ്. അപ്പൊ നമുക്ക് ഇതിനുള്ളിൽ ചെയ്യുക എന്ന് പറഞ്ഞാൽ കുറച്ച് റിസ്ക് ആണ്.
സെറ്റ് ചെയ്യുക.
കാരണം ഇങ്ങനത്തെ കബോർഡൊക്കെ അടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇൻവെർട്ടറും ബാറ്ററിയും പിന്നെ എം പി പി ടി എല്ലാം കൂടി ഇൻസ്റ്റാൾ ചെയ്യാനുള്ള ഒരു ബുദ്ധിമുട്ടുണ്ട്.
വെക്കാൻ പറ്റും.
അപ്പൊ നമുക്ക് ഇൻവെർട്ടർ പോയിന്റ് അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും നമ്മൾ മൊത്തത്തിൽ ഷിഫ്റ്റ് ചെയ്യണം.
ഉം.
അങ്ങനെയാണെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പൊ എന്തായാലും നമ്മളിപ്പോ പക്ഷെ നമുക്ക് നിങ്ങൾക്ക് നോക്കാനും കാര്യങ്ങളൊക്കെ ഇപ്പൊ മുകളിലേക്ക് കയറി പോയി ശ്രദ്ധിക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ പിന്നെ ഇവിടെ ചെയ്തല്ലേ പറ്റുള്ളൂ.
ആ
ഇതാകുമ്പോൾ നിങ്ങൾക്ക് നോക്കാം, എം പി പി ടിയുടെ ഡിസ്പ്ലേ നോക്കിയിട്ട് ഇതിന്റെ ആംബിയറും പ്രൊഡക്ഷനും കാര്യങ്ങളൊക്കെ ഇതിൽ വിഷ്വൽ ചെയ്യാൻ കഴിയും.
ഉം.
ആശാ പവറിന്റെ എം പി പി ടി ആണ്, നോവ ഫിഫ്റ്റി ആണ് എം പി പി ടി കേട്ടോ. ഇതിൽ നമ്മൾ ഇരുപത്തിനാല് വോൾട്ട് കൊടുക്കാം.
ആ
ഇത് രണ്ട് ബാറ്ററി വരെ നമുക്ക് ഇതിൽ കണക്ട് ചെയ്യാൻ കഴിയും. ഇപ്പോൾ നമ്മൾ സിംഗിൾ ബാറ്ററി കൊടുത്തത് ട്വന്റി ഫോർ ആക്കുമ്പോൾ നമുക്ക് വേണമെങ്കിൽ കൊടുക്കാം. അതുപോലെ നമ്മൾ ഇൻവെർട്ടർ ലഗ്നോന്റെ ആയിരത്തി അറുന്നൂറ്റമ്പത് വി ആട്ടത്, ആയിരത്തി അറുന്നൂറ്റമ്പത് വി എ. അപ്പോൾ നമുക്കൊരു ആയിരത്തി ഇരുന്നൂറ് വാട്ട്സ് ലോഡ് ചെയ്യാൻ പറ്റും.
കൊടുക്കാം.
ഇപ്പൊ ഇതിന്റെ ചാർജിങ് നടക്കുന്നത് കെ എസ് ഇ ബിയിലാണ്, മനസ്സിലായോ?
ആ
K S E B charging അതൊന്ന് കാണിച്ചത് ഞാൻ കറക്റ്റായിട്ട് കാണിച്ചത് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട്. കെ എസ് ഇ ബിയുടെ ചാർജിങ് നമ്മൾ ചേഞ്ച് ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത് ഈ സൈഡിലേക്ക് ഒന്ന് വന്നാൽ കറക്റ്റായിട്ട് കാണിച്ചു തരാം.
ആ ആ ആ ആ
ഒന്ന് വിഷ്വൽ ചെയ്യടാ.
ഇതാണ് രണ്ട് സ്വിച്ച് ഉണ്ട് ഇവിടെ.
ഉം.
ഇത് ഇൻവെർട്ടർ യു പി എസ് എന്ന് പറഞ്ഞ സ്വിച്ചും ഇത് ഗ്രിഡ് സോളാറാണ്. അപ്പോൾ ഈ സ്വിച്ച് ഓഫ് പൊസിഷനിൽ, അതായത് ഇങ്ങനെ കിടക്കുമ്പോൾ K S E B charging ആണ്.
ഉം.
തിരിച്ച് നമ്മളിത് ഇങ്ങനെ ഓൺ ചെയ്ത് കൊടുത്താൽ സോളാറിലെ ചാർജിങ്ങിലോട്ട് മാറും.
ഉം.
സോളാർ. പക്ഷേ ഈ സമയത്ത് നമുക്ക് സോളാറിലെ ചാർജ് പവർ വരുന്നില്ല, സമയം ആറ് മണി കഴിഞ്ഞില്ലേ, അതുകൊണ്ടാണിത് നമ്മളിപ്പോൾ കെ എസ് ഇ ബി ചാർജിങ്ങിൽ ഇട്ട് കൊടുത്തത് കേട്ടോ.
ആ.
ഇത് പിന്നെ ഔട്ട്പുട്ട് ബ്രേക്കറാണ്. ഇത് ഓഫ് ചെയ്ത് നമ്മുടെ സപ്ലൈ കംപ്ലീറ്റ് പോയി, നമുക്ക് ഫുള്ളായിട്ട് സപ്ലൈ കിട്ടുകയും ചെയ്യും കേട്ടോ.
ഉം.
അങ്ങനെയാണ് ഇതിൻ്റെ സിസ്റ്റം വരുന്നത്. അപ്പോൾ ഇതെല്ലാം ഇൻവെർട്ടറിലാണ് വർക്ക് ചെയ്യുക. പിന്നെ ഇത് ഔട്ട്പുട്ട് ബ്രേക്കർ, ഇത് ഫാന്, ഇത് ഔട്ട്പുട്ടാണ്, ഇത് ഔട്ട്പുട്ട് ബ്രേക്കർ, ഔട്ട്പുട്ട് സപ്ലൈ നമ്മൾ കണക്ട് ചെയ്തേക്കുന്നത് ഇതിലാണ്. അപ്പോൾ നമ്മൾ കെ എസ് ഇ ബിയിൽ നമ്മൾ ചാർജ് ചെയ്യുന്ന സമയത്ത് ഇതിൽ ഇങ്ങനെ ഈ ലൈറ്റ്സൊക്കെ ബ്ലിങ്ക് ചെയ്യും. ഇതിൻ്റെ ഓൺ ഓഫ് നമുക്ക് ഡിസ്പ്ലേ ഓൾറെഡി നമ്മുടെ മൊബൈലിൻ്റെ പോലെ ഒരു ടൈം ഔട്ട് കഴിഞ്ഞാൽ ഓഫായി പോകും, പിന്നെ ഓൺ ആകും കേട്ടോ.
ആ. ഓ, അത് ശരി. ആ.
ഇപ്പോൾ U P S mode on ആക്കുകയാണെങ്കിൽ ഇവിടെ കണ്ടോ കമ്പ്യൂട്ടറിൻ്റെ ഒരു സിമ്പിൾ വരും.
ഉം. ആ ആ.
അതിൻ്റെ ആവശ്യം നമ്മൾ ഇൻവെർട്ടർ മോഡിൽ ഇട്ടാൽ മതി അത്. പിന്നെ സോളാറിൻ്റെ സ്വിച്ച് നമ്മൾ സോളാറിൻ്റെ മോഡിലിട്ട് സോളാർ വരുമ്പോൾ സോളാറിൻ്റെ പ്രസൻസ് ഇവിടെ കാണിക്കും, ഒരു സണ്ണിൻ്റെ സിമ്പിളൊക്കെ വരും കേട്ടോ.
ഉം.
അപ്പോൾ ആയിരത്തി അറുന്നൂറ്റമ്പത് വി ആർ അമ്പത് ഫുൾ കോപ്പർ ഇൻവെർട്ടറാണ്. ആയിരത്തി ഇരുന്നൂറ് വാട്ട്സ് ഇതിൽ ലോഡ് ചെയ്യാം കേട്ടോ. നോർമലി ഒരു ആയിരത്തി ഇരുന്നൂറ് വാട്ട്സ് നമുക്ക് വീട്ടിൽ ലൈറ്റുകളും ഫാനും കാര്യങ്ങളൊക്കെ ഇതിൽ വർക്ക് ചെയ്യിക്കാൻ പറ്റും. ഏഹ് മിക്സി ഓടിക്കാം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഓടിക്കാം. നമ്മൾ എം പി പി ടി ഒന്ന് കാണാം. സോളാറിൻ്റെ കേബിൾ നമ്മൾ കൊടുക്കുന്ന ഇവിടെ ഡി സി ബ്രേക്കർ ഇതിനകത്താണ് വെച്ചേക്കുന്നത്. സോളാറിൻ്റെ ബ്രേക്കർ ഇതാണ്. അപ്പോൾ നല്ല ഇടിമിന്നലൊക്കെ ഉള്ളപ്പോൾ നിങ്ങൾക്ക് ഇത് ഓഫ് ചെയ്യാൻ പറ്റും.
ഓഫ് ഇടാം അല്ലേ?
ഒന്ന് വിഷ്വലി ഈ ഡി സി ബ്രേക്കർ നമുക്ക് ഓഫ് ചെയ്ത് തരാം.
ഓഫ് ചെയ്തിടാം. ആ.
നല്ല ഇടിയൊക്കെ പൊട്ടുന്ന സമയത്ത് നമുക്ക് ഇത് ട്രിപ്പ് ചെയ്യാം.
ഉം.
അപ്പോൾ ഇത് ട്രിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഈ സോളാറിൻ്റെ പ്രസൻസ് ഉണ്ടാവും.
ഉം.
ഇപ്പോൾ നമുക്കിതിൽ സോളാറിൻ്റെ പ്രസൻസ് മാത്രമേ ഉള്ളൂ.
അതെ
അത് ആംബിയർ സീറോ ആണ്, charging ampere, S P V ampere, അതായത് സോളാർ പവർ പാനലിൻ്റെ വോൾട്ടേജ് ഇരുപത്തഞ്ച് വോൾട്ട് വരുന്നുള്ളൂ. കാരണം സൺലൈറ്റ് പോയതുകൊണ്ടാണ്.
അതെ.
അപ്പോൾ നാളെ രാവിലെ തൊട്ട് ഇതിൽ
ചാർജിങ് വരും.
അതെ ഈ ടുഡേ എന്ന് പറഞ്ഞാൽ നമുക്ക് ഡെയിലി കിട്ടിയ യൂണിറ്റ്, യൂണിറ്റ് എന്ന് പറഞ്ഞാൽ കാണിക്കുന്നത് ടോട്ടൽ നമുക്ക് കിട്ടുന്ന യൂണിറ്റ് ആണ് കേട്ടോ.
ഉം.
പിന്നെ inverter mode on, bypass on, ഇത് രണ്ടും ഈ ഓൺ ആയി കഴിയുമ്പോൾ ഇതിൽ ഈ ലോഡ് ഓൺ സോളാറിൻ്റെ ഇവിടെ ലൈറ്റ് കത്തും, ഒരു ബ്ലൂ ലൈറ്റ് കത്തും.
ആ.
ആ ബ്ലൂ ലൈറ്റ് കത്തിക്കഴിഞ്ഞാൽ മനസ്സിലാക്കാം ഈ എം പി പി ടി ഇതിലേക്ക് വരുന്ന K S E B supply cut off ചെയ്ത് സോളാറിലോട്ട് കൺവേർട്ട് ചെയ്തു.
സോളാർ. അത് ശരി. ആ.
അത് ബാറ്ററിയുടെ വോൾട്ടേജ് ഒരു പതിനാല് പോയിന്റ് രണ്ടിലെത്തുമ്പോഴുള്ളൂ. പതിനാല് പോയിന്റ് രണ്ട് വോൾട്ടിൽ എത്തിക്കഴിഞ്ഞാൽ ചേഞ്ച് ആവും.
ഇത് ചേഞ്ച് ഓവറാവും.
അപ്പോൾ ഈ നീല ലൈറ്റ് കത്തും. പിന്നെ നമുക്ക് ഉപയോഗിക്കുന്നെല്ലാം ഇൻവെർട്ടർ ലൈനിലായിരിക്കും, എല്ലാം ഇൻവെർട്ടർ ലൈനിലായിരിക്കും.
ഇത്
അതുകൊണ്ടാണ് പറഞ്ഞത് ഹെവി ലോഡുകൾ നമ്മളുണ്ടെങ്കിൽ ശ്രദ്ധിക്കണം.
ഉം, ഉം.
കാരണം കറണ്ട് കട്ട് ഓഫ് ആയി, ഇപ്പൊ രാവിലെ പത്ത് മണിയാകുമ്പോൾ ഇത് ചാർജായി, കറണ്ട് കട്ട് ഓഫ് ആയി, പിന്നെ വർക്ക് ചെയ്യുന്നെല്ലാം ഇൻവെർട്ടർ ത്രൂ ആണ്. അതായത് ഇൻവെർട്ടർ കണക്ട് ചെയ്ത കാര്യങ്ങളാണ് നമുക്ക് കിട്ടുക. കെ എസ് ഇ ബിയിൽ ഡയറക്റ്റ് കൊടുത്ത കാര്യങ്ങൾ അങ്ങനെ വർക്ക് ചെയ്യും.
വരും.
ഇപ്പൊ എ സി മോട്ടർ അങ്ങനെയുള്ളതൊക്കെ ഡയറക്റ്റ് വർക്ക് ചെയ്യും. പക്ഷേ ഇൻവെർട്ടറിൽ കൊടുത്തിട്ടുള്ള ലൈനുകളെല്ലാം ആ സമയം തൊട്ട് ഇതിലാണ് വർക്ക് ചെയ്യുക.
ആ. കട്ട ഇതിലാ വർക്ക് ചെയ്യാം. ഉം.
അതാണ് സംഭവം. അപ്പൊ നമുക്ക് കറണ്ട് ബില്ല് റെഡ്യൂസ് ആവുന്ന അങ്ങനെയാണ്. കാരണം ഒരു പത്ത് മണിക്ക് ശേഷം വീട്ടിലെ ഉപയോഗങ്ങളെല്ലാം നമ്മൾ ലൈറ്റുകൾ, ഫാന്, ടി വി ഇതൊക്കെ ഇടുന്നതൊക്കെ സോളാറായിരിക്കും വർക്ക് ചെയ്യുക.
ഉം. ആ.
പിന്നെ വൈകുന്നേരം ഇതേപോലെ ഈ സമയമായി കഴിയുമ്പോൾ പിന്നെ ബാറ്ററിയിൽ നിന്ന് സൺലൈറ്റിൽ നിന്നുള്ള പ്രൊഡക്ഷൻ കുറഞ്ഞു, പക്ഷെ ഡിസ്ചാർജിങ് മാത്രമാവും.
ആ,
ഈ ബാറ്ററി ഡിസ്ചാർജിങ് ഇങ്ങനെ നടക്കും. ചിലപ്പോൾ രാത്രി നമ്മൾ ഉപയോഗത്തിനനുസരിച്ച് ചിലപ്പോൾ പത്ത് മണിയൊക്കെ ആകുമ്പോൾ ഇത് ബാറ്ററിയുടെ വോൾട്ടേജ് ഒരു ലെവൻ പോയിൻറ്റ് ഫൈവിലെത്തും. ആ സമയത്ത് നേരെ ഇത് ഷിഫ്റ്റ് ആവും തനിയെ ഓട്ടോമാറ്റിക്കലി.
തനിയെ ഷിഫ്റ്റ് ആവും.
അത് കറണ്ടിലോട്ട് ബൈ കറണ്ടിലോട്ട് ബൈപ്പാസ് ആവും.
അത് ഓട്ടോ ഷിഫ്റ്റിങ് ഇത് ഓണാക്കണം തോന്നുന്നു അല്ലേ? ഓട്ടോ.
ഒന്നും ചെയ്യണ്ട, ഓട്ടോമാറ്റിക്കലി അത് ഓൺ ആവും, കറണ്ടിലോട്ട് ബൈപ്പാസ് ആവും.
ആ ശരി. ആ ആ
പിന്നെ കറണ്ടിൽ വർക്ക് ചെയ്യും. പിന്നെ കറണ്ട് പോയാൽ വീണ്ടും അതിൽ കുറച്ച് ബാലൻസ് ബാക്കപ്പ് ഇതിലുണ്ടാവും ബാറ്ററിയിൽ. അത് നമുക്ക് കൂടുതൽ സമയം കറണ്ട് പോവുകയാണെങ്കിൽ ചിലപ്പോൾ നമുക്ക് ഓഫായി പോകും. കാരണം ഇതിൽ ഒരുപാട് ലോഡുണ്ട്. നമ്മൾ ഓരോ വീട്ടിലെ ലോഡിനനുസരിച്ചാണ്. ഒരു ടു ഹൺഡ്രഡ് എച്ച് ബാറ്ററി തന്നെ നോർമൽ ഒരു വീട്ടിൽ കൊടുക്കുന്ന ബാറ്ററിയാണ്.
ഉം, ഉം.
കൂടുതൽ ലോഡുകൾ ഉണ്ടെങ്കിൽ നമുക്ക് ഓഫ് ആവാൻ സാധ്യത. കാരണം പകൽ മുഴുവൻ ബാറ്ററിയിൽ ഔട്ട്പുട്ട് എടുക്കുന്നത്, രാത്രിയും നമുക്ക് ബാറ്ററി തന്നെ തരുന്നത്.
ആ
പിന്നെ ആ ഒരു അറുപത് ശതമാനം തീർന്നു കഴിയുമ്പോഴാണ് ഇത് ഇതിലോട്ട് മാറുന്നത്.
കട്ടാവും.
അപ്പോൾ ഒരു ഇരുപത്തിനാല് മണിക്കൂറിൽ ചിലപ്പോൾ വർക്ക് ചെയ്യുന്നതിൽ ഒരു പതിനഞ്ച് പതിനാറ് മണിക്കൂർ വർക്ക് ചെയ്യുന്ന ഇതിൽ തന്നെയാവും. ബാക്കിയുള്ള ടൈമൊക്കെ കറണ്ടിലേക്ക് പോകുന്നത്. അങ്ങനെയാണ് നമ്മൾ ബില്ലിങ് റെഡ്യൂസ് ആവണതും കാര്യങ്ങളൊക്കെ. അപ്പം നമുക്കൊരു രണ്ട് യൂണിറ്റ് എന്തായാലും ഇതിലെ പ്രൊഡക്ഷൻ കിട്ടുകയും ചെയ്യും ഡെയിലി. രണ്ട് മുതൽ രണ്ടര വരെ നല്ല പ്രൊഡക്ഷൻ. അപ്പോൾ ഡേ ടൈമിൽ നിങ്ങൾക്ക് അത്യാവശ്യം കാര്യങ്ങൾ ഉപയോഗിക്കാം. മിക്സി, അയൺ ബോക്സ്, അതുപോലെ വേറെ എന്തെങ്കിലും കണക്ട് ചെയ്തിരിക്കുന്ന ഇൻവെർട്ടറിൽ ഫ്രിഡ്ജ് കൊടുത്തിട്ടുണ്ടല്ലേ?
ഇൻവേർട്ടറിൽ ഫാന്, ലൈറ്റ് എല്ലാം.
ആ ഫാനും ലൈറ്റൊന്നും പ്രശ്നമില്ല. മിക്സി അയൺ ബോക്സ് ഒന്നും ഒരുമിച്ച് ഉപയോഗിക്കരുത്.
ഫ്രിഡ്ജ്
ഒരുമിച്ച് ഉപയോഗിച്ചാൽ ഓവർലോഡാണ്. അത് എപ്പോഴാണെങ്കിലും ഏത് പ്ലഗിലാണ്.
ഫ്രിഡ്ജ് കൊടുത്തിട്ടുണ്ട്. ഫ്രിഡ്ജ് വർക്ക് ചെയ്യുമോ സംശയമാണ്.
ഫ്രിഡ്ജ് വർക്ക് ചെയ്താൽ ബാക്കപ്പ് കുറവ്, ബാക്കപ്പ് കുറയുന്നുള്ളതാണ്.
ബാറ്ററി വേഗം കുറയും.
അല്ലെങ്കിൽ നിങ്ങൾ ചേഞ്ച് ചെയ്ത് കൊടുക്കേണ്ടി വരും.
അതാണ് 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 അത് നമ്മൾ കൊടുത്തോ.
ഫ്രിഡ്ജ് നോർമലി നമ്മൾ കുറഞ്ഞ വാട്ട്സ് ഉള്ളിൽ കൂടുതൽ സമയം വർക്ക് ചെയ്തുകൊണ്ടിരിക്കും. കറണ്ട് പോകുന്ന ഇപ്പോൾ ഒരു നാലഞ്ച് മണിക്കൂർ കറണ്ട് പോയി, ആ സമയത്ത് നമുക്കുള്ള ബാറ്ററിയിൽ നമുക്ക് ലൈറ്റും ഫാനും ഓടിക്കുക എന്നുള്ള സിറ്റുവേഷനിൽ നമ്മൾ ഫ്രിഡ്ജും കൂടി എടുക്കുമ്പോൾ ടി വി ഒന്നും പ്രശ്നമില്ല.
ആ, ഈ ടി വി
ടി വി ഒക്കെ വളരെ കുറഞ്ഞ ലോഡിലുള്ളൂ, അതൊന്നും പ്രശ്നമില്ല. ടി വി ഒന്നും പ്രശ്നമില്ല, അതൊക്കെ വർക്ക് ചെയ്യും. ഫ്രിഡ്ജ് ഇപ്പോൾ അങ്ങനെ കിടക്കുക അങ്ങനെ കിടന്നോട്ടെ, കുഴപ്പമില്ല. നിങ്ങൾ യൂസ് ചെയ്ത് നോക്ക്. നോർമലി പ്രശ്നം കാരണം സിംഗിൾ ഡോർ ഫ്രിഡ്ജല്ലേ, കുറഞ്ഞ വാട്ട്സേ ഉള്ളൂ.
നമുക്ക് നോക്കാം നോക്കാം. അല്ല, ഞാൻ അപ്പുറത്തേക്ക് ഷിഫ്റ്റ് ചെയ്തു.
അങ്ങനെ ഷിഫ്റ്റ് ചെയ്യണമെങ്കിൽ ഷിഫ്റ്റ് ചെയ്താലും മതി കേട്ടോ.
ഷിഫ്റ്റ് ചെയ്യും.
ഓക്കെ, അപ്പോൾ ബാക്കിയുള്ളതൊക്കെ നമുക്ക് ഇതിൽ കൊടുക്കാം. ലൈറ്റുകളും ഫാനും ടി വിയും മിക്സിയും കാര്യങ്ങളൊക്കെ കൊടുക്കാം. പിന്നെ മിക്സി അയൺ ബോക്സ് ഒക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ.
ഓ,
അത്രയുള്ള ശ്രദ്ധിക്കണം. ഈ ബാറ്ററി ലഗ്നോൻ്റെ ബാറ്ററിയാണ് ടു ഹൺഡ്രഡ് എച്ച് ആണ്, ഫൈവ് ഇയർ റീപ്ലേസ്മെന്റ് കേട്ടോ.
ഉം.
അത് ലഗ്നോൻ്റെ തന്നെ ഇൻവെർട്ടറാണ് ആയിരത്തി അറുന്നൂറ്റമ്പതിന്. അതുപോലെ ആശാ പവറിൻ്റെ എം പി പി ടി എല്ലാത്തിനും വാറണ്ടി.
ഇതിനും വാറണ്ടി ഇല്ലേ?
ടു ഇയർ നമുക്ക് on site warranty, full copper inverter, five year warranty battery കേട്ടോ.
ഇതിന് ടു ഇയർ. oh, ബാറ്ററി.
പിന്നെ M P P T two year warranty. പിന്നെ പാനലിൻ്റെ വാറണ്ടി നമ്മൾ പറഞ്ഞില്ലേ, ആ ഒരു സെയിം വാറണ്ടി. എല്ലാ വാറണ്ടിയിലാണ്, എല്ലാം ഓൺ സൈറ്റ് കിട്ടുന്നതാണ് കേട്ടോ.
ഓക്കെ,
അപ്പോൾ ഇപ്പോൾ ക്ലിയർ ആയിട്ട് തോന്നുന്നു. ഇനി നാളെ നിങ്ങൾ ശ്രദ്ധിക്കുക കേട്ടോ.
അതെ അതെ.
ഓക്കെ, അപ്പോൾ നേരെ ഒരുപാടായിട്ടുണ്ട്. ഞങ്ങൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യണേ. അപ്പോൾ നമ്മുടെ ചാനൽ കാണുക, ചാനൽ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ okay, thank you.
Okay okay.